ഇന്ന് അടിക്കുന്ന അടിക്കൽ വാങ്ങാം. ഇന്ന് 3 മണിക്ക് അടിക്കുന്ന അടിക്കൽ 1 കോടി രൂപ, 1 കോടി. ഇന്ന് അടിക്കുന്ന അടിക്കണം. ഇന്ന് 3 മണിക്ക് ഞെരക്കെടുപ്പാൻ. ഇന്നത്തെ അടിക്കൽ ഇന്ന് 3 മണിക്ക് പാലക്കാട് ടിക്കറ്റാണ്. ഇന്ന് അടിക്കുന്ന അടിക്കണം. ഇന്ന് 3 മണിക്ക് ഞെരക്കെടുക്കുന്ന അടിക്കണം. 1 കോടി പേര് 25 കോടിയാണ്. 25 കോടി. ഓണം ബമ്പർ ടിക്കറ്റ്, തിരുവോണം ബമ്പർ ടിക്കറ്റ് 25 കോടിയാണ്. 25 കോടിയാണ്. 25 കോടി. ഓണം ബമ്പർ ടിക്കറ്റ്, തിരുവോണം ബമ്പർ ടിക്കറ്റ് 25 കോടിയാണ്. പാലക്കാട് ടിക്കറ്റ്, പാലക്കാട്. ഇന്ന് അടിക്കുന്ന അടിക്കണം. 6 കോടി രൂപ ഒന്നാം സമ്മാനം കൊടുത്ത ആളാണ്.
ആ,
ആ വിറ്റ ടിക്കറ്റിൽ ഒന്നാം സമ്മാനം നടത്തിയ ആളാണ്.
അത് നല്ല കണ്ടീഷൻ കിട്ടി.
ആ കമ്മീഷൻ കിട്ടി മക്കളെ കെട്ടിച്ചേച്ച് ഒരു വീട് വെച്ച് ഞാൻ അങ്ങ് പോവുകയാണ്. ആ
അപ്പൊ ഈ
ആ നടന്നു. ആ നടന്നു. ഒരു 10 24 കിലോമീറ്റർ നടന്നു. 24 കിലോമീറ്റർ നടന്നു.
വേറെ അസുഖങ്ങളൊന്നും
ഒരു കൂടെ പോയില്ല. ഒരു കൂടെ ആ ഒരു സമയത്ത് ആഹാരം കഴിച്ച് ഇങ്ങനെ ടിക്കറ്റ് എല്ലാവരെയും വെച്ച് നീട്ടി ചോദിച്ച് എടുക്കാത്തവരെയും അടിച്ച് ഏൽപ്പിച്ച് ഇങ്ങനെ പോവുകയാണ്.
ടിക്കറ്റ് ഇങ്ങനെ ആഹാരം
ആ 1 കോടി.
ഇതിന്റെ
ഇന്ന് അടിക്കുന്ന അടിക്കണം. 50 രൂപ അടിക്കണം. ഇന്ന് അടിക്കുന്ന അടിക്കണം. ആ ഇന്നത്തെ അടിക്കല് കണക്ക് പറയില്ല, പറയില്ല.
പറയുന്നത്
ആ പറയുമെന്ന് പറഞ്ഞത് എല്ലാവരെയും മനസ്സ് ഒന്നല്ലേ ഒരിക്കലും.
ചേട്ടാ, എത്ര വയസ്സുണ്ട്?
എന്താ 10-60 വയസ്സ് പ്രായമുള്ള ആളാണ്.
എത്ര വയസ്സുണ്ട്? ഇതിനകത്ത് വ്യക്തതയില്ലല്ലോ.
ആ ആ 60 വയസ്സ് പ്രായമുള്ള ആളാണ്.
60 വയസ്സുണ്ട്. 60 വയസ്സുണ്ട്.
ആ 60 വയസ്സ്.
കറക്റ്റ് സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം വേങ്കമല ക്ഷേത്രം, വെഞ്ഞാറമൂട് ക്ഷേത്രം.
എല്ലാവർക്കും വേഗം നടക്കും. അപ്പൊ രാവിലെ എങ്ങനെ ഈ ബസ്സിൽ വരുവാണോ?
രാവിലെ ബസ്സിൽ വന്നിട്ട് നടക്കുക.
എവിടെ ഇറങ്ങും ബസ്?
എന്താ എന്നിട്ട് ആയുധ ഇറങ്ങിയിട്ട് നടന്നു വരിക.
എവിടെ ഇറങ്ങും ബസ്? എവിടെ ഇറങ്ങും? അത് കഴിഞ്ഞിട്ട് സ്ഥിരം ഈ റൂട്ടാണോ അതോ?
നടന്നു വരിക. അല്ല, സ്ഥിരമായിട്ടല്ല. ഞാൻ പുനലൂര്, കൊട്ടാരക്കര, പുത്തൂര് പല ഭാഗത്തും ഇറങ്ങുന്ന ആളാണ്.
ആ, കച്ചവടത്തിൽ ഇപ്പൊ ആൾക്കാരൊക്കെ എങ്ങനെ ഉണ്ട്?
സഹകരണം എന്ന് വെച്ചാൽ എന്നെ കാണുമ്പോൾ എല്ലാവരും എൻ്റെ ഒരു പാവത്തെ കരുതി എല്ലാവരും ടിക്കറ്റ് എടുക്കും.
ആ,
അതിന് വേണ്ടിയാണ് ഈ ബസ് കിട്ടിയത്.
ഈ അടിപോലെ നല്ല റേറ്റ് അടിക്കും.
ഈ ഇടയ്ക്ക് ഒരു ചെറിയ ചെറിയ പൈസകളൊക്കെ കിട്ടി.
ആ കമ്മീഷൻ കിട്ടുന്ന വീടൊക്കെ വെച്ചാൽ
ആ വീടൊക്കെ വെച്ച് രണ്ട് മക്കളെ കടിച്ച് വെച്ച് ഒരു 7 സെന്റ് പുരയോടൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെയൊക്കെ പോവുകയാണ്. അതിനുള്ള ജീവിതം.
ലോട്ടറി വ്യാപാരം നടത്തുന്ന കടക്കാർ വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ?
ആ എൻ്റെ വീട്ടുകാർ ക്യാൻസർ രോഗിയാണ്. ക്യാൻസർ രോഗിയാണ് എൻ്റെ വീട്ടുകാർ. ഒരു മാറൊക്കെ എടുത്ത് കളയാണ്. അപ്പോൾ ആ വീട്ടിൽ വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടിയാണ് പോകുന്നത്.
അത് വീട്ടുകാരൊക്കെ ഉണ്ട് ചേട്ടൻ
വീട്ടിൽ ഞാനുമുണ്ട്, എൻ്റെ ഇളയ മോളുമുണ്ട്, രണ്ട് ചെറു മക്കളുമുണ്ട്, എൻ്റെ വീട്ടുകാരുണ്ട്.
സുഖമായിട്ട് പോകണം.
ആ ശരി.
വെയിൽ കൊള്ളാതിരിക്കാനാണോ കുറെ പേരത്തേക്ക് പരസ്യമോ?
ഈ കുട വെച്ചിരുന്നത് എൻ്റെ പരസ്യമുള്ളൂ. ആ പരസ്യമുള്ളൂ. എന്താ?
40 വർഷം
ആ 40 വർഷമുണ്ട്. 7 വർഷം 2 രൂപ ടിക്കറ്റ് പോയി തുടങ്ങിയതാണ്.
20-ാം വയസ്സ് തുടങ്ങിയതാ.
ആ 20.
അല്ലേ?
ആ
ആദ്യം എവിടുന്നാ ടിക്കറ്റ് എടുത്ത് എങ്ങനെ അതിന്റെ ഒരു ഇത് പറയാം?
ആദ്യമായിട്ട് ടിക്കറ്റ് എടുക്കുന്നത് പകുതിയിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ലോട്ടറി ഓഫീസിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയത്. അന്ന് പുളിമുട്ടിലാണ് എന്നപ്പോഴാണ് സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ 6 കോടി രൂപ ഒന്നാം സമ്മാനം അടിക്കുന്നത്.
ഒരു ടിക്കറ്റ് എത്ര രൂപയായിരുന്നു?
അന്ന് ടിക്കറ്റ് അന്ന് ഞാൻ തുടങ്ങുമ്പോൾ 2 രൂപ ടിക്കറ്റാണ്.
രണ്ട് ടിക്കറ്റ്.
ആ 2 രൂപ ടിക്കറ്റ്. അന്ന് 7 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം.
ഈ ലോട്ടറി കച്ചവടത്തിലേക്ക് ഇറങ്ങാൻ കാരണം
ഈ ലോട്ടറി കച്ചവടം എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിത പ്രശ്നം ഇതാണ്.
20-ാം വയസ്സിൽ യുവാവാണല്ലോ.
തുടങ്ങുന്നതെന്ന് വെച്ചാൽ രണ്ട് മക്കളെ പഠിപ്പിക്കുന്നുള്ളൂ. അവരെ പഠിപ്പിച്ച് അവർ ജോലി കിട്ടത്തക്ക രീതിയിൽ പഠിപ്പിക്കുന്നുള്ളൂ. അവർ
അല്ല, അന്നേരം ഈ 40 വർഷമായിട്ട് ഇറങ്ങിയിട്ട് 20 വയസ്സിലേ ഉള്ളപ്പോ, 60 വയസ്സിലേ ഉള്ളപ്പോ 20-ാം വയസ്സിലാണോ ഈ
ആ ആ ആ, കച്ചവടം. ഏ? രണ്ട് മക്കൾ, രണ്ടുപേരെ അയച്ചു. അന്നാ ആ അന്ന് ആ.
സമയത്ത്
ഞാൻ 22 വയസ്സിൽ വിവാഹം കഴിച്ച ആളാണ്.
22 വയസ്സ് വിവാഹം കഴിച്ചു.
അതുകൊണ്ടാ പറഞ്ഞത്.
നേരിട്ട് വിവാഹം കഴിച്ചാണോ?
ഏ?
നേരിട്ട് വിവാഹം കഴിച്ചാണോ?
അല്ലല്ല.
അല്ല.
അല്ലല്ല.
വീട്ടുകാർ അറേഞ്ച് ചെയ്തോ?
അല്ല, അറേഞ്ച് ചെയ്താണ് വിവാഹം കഴിച്ച്. ഇത് എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ പോയെങ്കിലേ കാര്യങ്ങൾ നടക്കും. എന്ന് വെച്ചാൽ ഒരു 6 സെന്റ് പുരയിടം വാങ്ങിച്ച് ഒരു ചെറിയ വീടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു 12 വർഷം സൗദിയിലുണ്ടായിരുന്നു, റിയാദിൽ പോയിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഇത് ലോട്ടറി കച്ചവടം വീടും തുടങ്ങി, എന്റെ മക്കളെ പഠിപ്പിച്ച് ഇതിൽ തന്നെ ഇത് അവിടെ കിട്ടാനുള്ള ദൈവം ഇവിടെ തന്നതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. എന്റെ ജീവിത പ്രശ്നം എന്ന് പറയുമ്പോൾ ആരെയും താങ്ങാതെ ഇതുകൊണ്ട് ജീവിക്കണം, ഇത്ര മാത്രമേ ഉള്ളൂ.
മറ്റുള്ള കച്ചവടക്കാരോട് എന്താ പറയാനുള്ളത്? കച്ചവടം കാലാവധി.
അപ്പൊ കച്ചവടക്കാരൻ ഇപ്പൊ പ്രൈസ് അടിച്ചതിന് ശേഷം എല്ലാവരും വലിയ കാര്യം.
വലിയ കാര്യം.
വലിയ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് മറ്റാരും ചോദിക്കില്ലല്ലോ. ആ പ്രൈസ് അടിച്ച് ഈ വേഷം കെട്ടി ഇറങ്ങുന്ന ഞാൻ മാത്രമല്ല ഈ കൂടെ കൂടെ ഈ പരസ്യം കൊടുക്കുന്നത്.
ആൾക്കാർ കളിയാക്കാറുണ്ടോ? ഇങ്ങനെ കുറേ കച്ചവടം നോക്കുന്നതിനകത്ത്?
എന്താ?
ആൾക്കാർ കളിയാക്കാറുണ്ടോ?
അല്ല, ആരും കളിയാക്കാറില്ല. ആരും കളിയാക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ പോകുന്ന വെച്ചാൽ എന്റെ ജീവിത പ്രശ്നമല്ലേ? അപ്പൊ ഇങ്ങനെ ആരും കളിയാക്കൂലല്ലോ അവിടെ.